ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ കിഴക്കേ വീട്ടിൽ സെലിൻ ഫ്രാൻസിസിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ താക്കോൽദാനം നിർവഹിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ കിഴക്കേ വീട്ടിൽ സെലിൻ ഫ്രാൻസിസിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് നടത്തി. അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട പറവൂർ ബ്ലോക്കിലെ ആദ്യ വീടാണിത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
മുഖത്തൊരു പുഞ്ചിരിയും ഫിറ്റ് ചെയ്ത് മനസ്സ് നിറയെ സങ്കടങ്ങളുമായി നിൽക്കുന്ന കുടുംബമാണ് എന്ന് എനിക്ക് ഒറ്റനോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് എന്തായാലും ഒരുപാട് കഷ്ടപ്പാടുകളും കഷ്ടതകളും അനുഭവിച്ച് ഒരു കൊച്ചു കുടലിലേക്ക് അല്ലെങ്കിൽ ഒരു കൊച്ചു വീട്ടിലേക്ക് ഇന്നു മുതൽ താമസം മാറുന്ന ഈ കുടുംബത്തിന് ഞാൻ എല്ലാവിധ ആ, ആശംസകളും നേരുകയാണ്. ഓരോവിധ സൗകര്യങ്ങളും ഓരോ കൊല്ലം ചെല്ലുന്നോറും സർക്കാർ തന്നുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ വീടില്ലാത്ത കേരളത്തിലെ ഒന്നര ലക്ഷം പേർക്കാണ് പട്ടയം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നത്. അവർക്ക് വീട് വെക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്, മറ്റു സൗകര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയും ടോയ്ലറ്റ് നിർമ്മാണത്തിനായി അധിക വിഹിതമായി ശുചിത്വ മിഷന്റെ പന്ത്രണ്ടായിരം രൂപയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ് തൊഴിൽ ദിനങ്ങളും അനുവദിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president V S Santhosh, standing committee ചെയർമാൻമാരായ ബീന രത്നൻ, mini Varghese Maniyara, Laiju Joseph, V E O Girish Naik എന്നിവർ സംസാരിച്ചു.
വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ അറുപത്തിരണ്ട് പേരാണ് അതിദരിദ്രരുടെ ലിസ്റ്റിൽ പെട്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുക എന്നുള്ളത് കേരള സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. വീട്, അതുപോലെ തന്നെ മരുന്ന്, ഭക്ഷണം, അങ്ങനെ പലവിധ കാര്യങ്ങളായിട്ട്. അപ്പോൾ നമ്മുടെ പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അതിദരി ദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരാൾക്ക് വീട് ഇപ്പോൾ ഇന്നിപ്പം ഇവിടെ അതിൻ്റെ താക്കോൽദാനം നിർവഹിക്കപ്പെട്ടത്. ഈ വീടിന് നാല് ലക്ഷം രൂപ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും അതുപോലെ തന്നെ പന്ത്രണ്ടായിരം രൂപ ശുചിത്വ മിഷൻ്റെ ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിനായിട്ടും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊണ്ണൂറ് ദിവസത്തെ.
ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രരായ ആളുകളുടെ അവശ്യമാവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുക എന്ന ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേരള സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ആറാം വാർഡിൽ ഫ്രാൻസിസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ദൗത്യം നമ്മൾ ഏറ്റെടുത്തത്. വാതിൽപ്പടി സേവനം ആണ് മുഖ്യമായും നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിൽ ഒരുപക്ഷെ നമ്മുടെ മരുന്ന് ലഭ്യ ലഭിക്കുക അല്ലെങ്കിൽ ഭക്ഷണം എത്തിക്കുക.